Hello guys, അപ്പോൾ ഇന്ന് നമുക്കൊരു ഡ്യൂട്ടി വീഡിയോ കണ്ടാലോ. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈവനിങ് ഡ്യൂട്ടിയാണ് കേട്ടോ. പക്ഷേ ഈവനിങ് അല്ല, ആ പോകാൻ ഒരുങ്ങുന്നത് മോർണിംഗ് തന്നെയാണ്. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വെറൈറ്റി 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 ആയിട്ടുള്ള പണികൾ ഞാൻ എരന്ന് മേടിക്കുന്നുണ്ട്. എരന്ന് മേടിക്കുവല്ല, അവരെനിക്ക് തന്നോണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിലും പറഞ്ഞല്ലോ, നമ്മൾ മോർണിംഗ് തന്നെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയാകുവാണ്. അത് വേറെ ഒന്നിനും അല്ല, നമുക്കിന്നൊരു വാർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഹോസ്പിറ്റലിൽ മിക്കാറുള്ള മാസങ്ങളിലും നമുക്ക് ഒന്നോ രണ്ടോ വട്ടമൊക്കെ വാർഡ് മീറ്റിംഗ് വെക്കാറുണ്ട് കേട്ടോ. അതെന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാവരും ഒന്നുമില്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫുകളും അതേപോലെ നമ്മുടെ ഇൻചാർജും കൂടെ ചേർന്നിട്ട് വരുന്ന ഒരു മീറ്റിംഗ് ആണ്. അത് അവർ പറയും, ഒരു ടൈമിംഗ് ഇങ്ങനെ പറയും. ആ ടൈം ആകുമ്പോൾ നമ്മൾ എല്ലാ ഡ്യൂട്ടിയിലുള്ള ആൾക്കാരും കൂടെ ചെല്ലണം. അതായത് നൈറ്റ്, ഈവനിങ്, മോർണിംഗ്, ഈ മൂന്ന് ഷിഫ്റ്റിലുള്ള ആൾക്കാരും കൂടെ അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ ക്ലാസ്. അങ്ങനെ ഒരു ക്ലാസ് ആയിരുന്നു ഇന്ന്. അങ്ങനെ അതിന് പോവാനായിട്ട് ഞാൻ ഇങ്ങനെ റെഡി ആവുകയാണ് കേട്ടോ. ക്ലാസ് നമുക്ക് പറഞ്ഞത്, ക്ലാസ് അല്ല, വാർഡ് മീറ്റിംഗ് നമുക്ക് പറഞ്ഞിരുന്നത് രാവിലെ 8:30-ക്കായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എണീച്ച് റെഡി ആയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വാർഡ് മീറ്റിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ ഹോസ്പിറ്റൽ, അതായത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് വെക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളെ വാർഡ് മീറ്റിങ്ങിന് വിളിക്കുന്നത്. അങ്ങനെ ദേ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഉറക്കക്ഷീണത്തോടെ ആണെങ്കിലും ഞാൻ രാവിലെ തന്നെ ഉറക്കം എണീച്ചു, നേരെ പോയി ഒന്ന് ഫ്രഷ് ആയി കേട്ടോ. തലേ ദിവസം ഈവനിങ് ഡ്യൂട്ടി ആയതുകൊണ്ട് എൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, വന്ന് കിടക്കുമ്പോൾ തന്നെ ഒരു സമയമാവും. ഈ വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ പിന്നെ ഉറക്കം എണീക്കാന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടായിട്ടോ. എനിക്ക് പിന്നെ മടിയെന്ന് പറയുന്ന ഒരാൾ എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട്, മറ്റെൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ തന്നെ എൻ്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് പിന്നെ പറയും വേണ്ടല്ലോ, അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക് രാവിലെ ഉറക്കം എണീക്കാന്ന് പറയുന്നത്. എന്നാലും പിന്നെ ഇന്ന് വാർഡ് മീറ്റിംഗ് പോയി അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മടിയോടെ എണീച്ച് രാവിലെ എണീച്ച് ഫ്രഷായി ദേ പോവാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സങ്കടമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദേ എൻ്റെ മുടി ഇപ്പോൾ കെട്ടാനാണ് ഗൈസ്. നാട്ടിൽ നിൽക്കുന്ന സമയത്ത് പോലും എനിക്ക് മുടി ഇങ്ങനെ കൊഴിയത്തില്ലായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ മുടി, അതിനപ്പുറത്തേക്ക് എനിക്ക് മുടി കൊഴിയത്തേ ഇല്ലായിരുന്നു നാട്ടിൽ നിൽക്കുന്ന സമയത്ത്. ഇപ്പൊ ഇവിടെ വന്ന് ഇവിടുത്തെ PGയിൽ ഇപ്പൊ നിൽക്കുന്ന PGയിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചില്ല കേട്ടോ. എനിക്ക് മുടിയിൽ തൊടാൻ തന്നെ പേടിയാണ് ഗൈസ്. ചുമ്മാ ഒന്ന് കൈ ഏറ്റി ഒന്ന് തലോടി എടുക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു ലോഡ് മുടി എൻ്റെ കയ്യിലോട്ട് വരും കേട്ടോ. ഈ പോക്കാണെങ്കിൽ എനിക്ക് കഷണ്ടി നന്നായിട്ട് വീഴും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കഷണ്ടിന്നല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പോക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ മൊട്ടയാവും കേട്ടോ. കാരണം ഓൾറെഡി കഷണ്ടിയൊക്കെ വീണ് തുടങ്ങി. അപ്പോൾ ഈ PGയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മുടി കൊഴിച്ചിലൊന്നും തടയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഹോം റെമഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തരണേ ഗൈസ്. എനിക്ക് അത്രയും സങ്കടം വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയണേ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ പോവാനായിട്ടൊക്കെ റെഡി ആവുകയാണ്. പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ദേ കുറച്ച് വെള്ളവും അതുപോലെ തന്നെ രണ്ട് ചപ്പാത്തിയും കൂടെ കഴിച്ചിട്ടാണ് പോവാൻ ഇറങ്ങുന്നത് കേട്ടോ.
കാരണം ഇന്ന് നമ്മൾ രാവിലെ ഡ്യൂട്ടി അല്ല, വാർഡ് മീറ്റിങ്ങിന് പോയിട്ട് ഈ ഉച്ചത്തെ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് രാത്രിയിലേ നമ്മളിന്ന് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെയും ഫുഡില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും ഗൈസ്. അതുകൊണ്ട് പിന്നെ തലേ ദിവസത്തെ രാത്രിയിലത്തെ ചപ്പാത്തി ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനാണെങ്കിൽ നല്ല മുടിഞ്ഞ കട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വെള്ളത്തിനകത്ത് കുതിർത്ത് കഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പിടിച്ച് നിന്നല്ലേ പറ്റത്തുള്ളൂ. വിശന്ന് വീണ് കഴിഞ്ഞാൽ ഞാൻ തലകറങ്ങിയൊക്കെ ചിലപ്പം വീഴും കേട്ടോ. എൻ്റെ അവസ്ഥ ഇപ്പം അതുപോലെയൊക്കെയാണ് ഗൈസ്. അതുകൊണ്ട് ഇതേ നമ്മൾ ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ എൻ്റെ ബാഗ് സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടാ പോകുന്നത് കേട്ടോ. അങ്ങനെ എന്നുള്ള വഴി കൂടെ നമ്മൾ ദേ നടന്ന് നീങ്ങി നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു. വാഷ്റൂമിലൊക്കെ ഒന്ന് പോയപ്പോഴത്തേക്ക് ഇതേ അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെന്നപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ പേഷ്യൻ്റ് ഇല്ല, പക്ഷെ ഞങ്ങളുടെ മോർണിംഗ് സ്റ്റാഫ് രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. അവർ വന്ന് മെഡിസിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ തിരിച്ച് നമ്മുടെ PGയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ വാർഡ് മീറ്റിംഗ് ക്യാൻസൽ ആയ കാര്യം രാവിലെ 8:30 കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പറയുന്നത്. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ PGന്ന് ഞാൻ അത്രയും ദൂരം നടന്ന് അരമണിക്കൂർ നടന്ന് ഞാൻ 8 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. എൻ്റെ അവസ്ഥ ശരിക്കും പറഞ്ഞെങ്കിൽ ഭയങ്കര സങ്കടം ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് കേട്ടോ. കാരണം വെച്ചാൽ ഒരുമാതിരി ആളെ വിളിച്ച് കളിയാക്കുന്ന ഒരവസ്ഥ അവർ കാണിച്ചത്. കാരണം ഹോസ്പിറ്റലിൽ നിൽക്കുന്ന അല്ല ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ വരാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം അവർക്ക് അവിടുന്ന് കൂടി പോയൊരു 5 മിനിറ്റ് നടക്കാൻ പോലും ഇല്ല കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ് ഹോസ്റ്റലുള്ളത്. ഹോസ്റ്റലും പിന്നെ ഹോസ്പിറ്റലും തമ്മിൽ വലിയ ദൂരം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമില്ല. പക്ഷെ അതുപോലെയല്ല ഈ PGയിലും അതുപോലെ തന്നെ ഈ പുറത്ത് റൂമൊക്കെ എടുത്ത് താമസിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഏറെക്കുറെ നല്ല ദൂരം നടന്നിട്ടാണ് അവിടെ വരെ എത്തുന്നത്. അപ്പൊ ഞാൻ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ നടന്ന് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ ചെന്ന് വാർഡ് മീറ്റിംഗ് ഉണ്ടെന്ന് കരുതിയിട്ട് അവിടെ ചെന്ന് ലാസ്റ്റ് അവർ പറയുന്നത് 8:30 കഴിഞ്ഞപ്പോഴാണ് വാർഡ് മീറ്റിംഗ് ക്യാൻസൽ ആയ കാര്യം പറയുന്നത്. എന്ത് റീസൺ എന്ന് ചോദിച്ചപ്പോൾ അതുപോലും പറയാനുള്ള മര്യാദ കാണിക്കുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല രീതിക്ക് ദേഷ്യം വന്നു. കാരണം ഞാൻ എങ്ങനെയായാലും വാർഡ് മീറ്റിംഗ് കഴിയുമ്പോൾ ഒരു സമയമാവും, അത് കഴിഞ്ഞിട്ട് ഇനി 12:30-ക്ക് അടുത്ത ക്ലാസ് അറ്റൻഡ് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ യൂണിഫോമും ഷൂവും എല്ലാം കൊണ്ടിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ എനിക്ക് അത്രയും ദേഷ്യം വന്നു. പിന്നെ ഞാൻ തിരിച്ച് റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ച് എൻ്റെ PGയിൽ വരുന്നത്. ഞാൻ വന്നിട്ട് ഇതേ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് എൻ്റെ പാരദൂരം പറയാണ്, പരാതി പറയുവാണ് കേട്ടോ. എനിക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് അത്ര എനിക്കിതായി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുമാതിരി വിളിച്ചു വരുത്തി കളിയാക്കുന്ന പോലെ അവസ്ഥയായിപ്പോയി. വാർഡ് മീറ്റിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ പറയാമായിരുന്നല്ലോ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടത്തം എനിക്ക് അത്രയും ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. ഇത്രയും നടത്തി ഒഴിവായി കിട്ടുമായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ PGയിൽ വന്നപ്പോൾ തന്നെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പൊ ഫുഡും കൂടെ കഴിച്ചിട്ട് ഞാൻ കിടക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത് കേട്ടോ. കുറച്ചു നേരം കിടന്ന് റെസ്റ്റ് എടുക്കാന്ന് കരുതി. പിന്നെ ദേ എൻ്റെ റൂംമേറ്റ് അവളും ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. എനിക്കാണെങ്കിൽ ഇപ്പൊ തിരിച്ച് ഞാൻ റാപ്പിഡോയിൽ വന്നു. ഇനിയിപ്പോൾ കറക്റ്റ് 12:30 ആകുമ്പോഴത്തേക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് 11:45 കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങണം. എന്നാലേ ഞാൻ കറക്റ്റ് ടൈമിന് അവിടെ ചെന്ന് പഞ്ചും ചെയ്തിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ ഞാനും പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ കയറി കിടന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഉച്ചയായപ്പോഴത്തേക്ക് പോവാനായിട്ട് എണ്ണിച്ചേട്ടോ. പോവാനായിട്ട് എണ്ണിച്ചിട്ട് ഞാൻ ദേ ഡ്രസ്സൊന്നും മാറേണ്ടി വന്നില്ല. ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ കിടന്നത്. പിന്നെ ഒരുങ്ങാനും വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കറക്റ്റ് സമയമായപ്പോൾ എണ്ണിച്ചു. ഞാൻ പെട്ടെന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി നല്ല രീതിക്ക് കെട്ടിയിട്ട് ഞാൻ ദേ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല, നല്ല രീതിക്ക് നടക്കാനുണ്ട്. ഏറെക്കുറെ അരമണിക്കൂർ നടക്കാനുള്ളത് കൊണ്ടാണ് ഈ ദേഷ്യം വരുന്നത് കേട്ടോ. കാരണം അവരോരോന്ന് അവർക്ക് തോന്നുന്ന പോലെ ഓരോന്ന് കാണിച്ചിട്ട് നമ്മൾ ഇത്രയും ദൂരം നടന്ന്, എനിക്ക് ഡെയിലി നടക്കാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മണിക്കൂർ അടുപ്പിച്ച് നടക്കാൻ തന്നെയുണ്ട്. അപ്പൊ പിന്നെ ഈ മൂന്നും നാലും വട്ടമൊക്കെ നടക്കേണ്ട അവസ്ഥ വന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ദേ വെയിലും കൊണ്ട് ഈ പൊരി വെയിലത്ത് ഞാൻ ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് വീണ്ടും നടന്നു കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ ക്യാൻസലേഷൻ ഉണ്ടാവും എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പോവാൻ ഇറങ്ങത്തില്ലായിരുന്നു ഞാൻ. അങ്ങനെ ദേ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പഞ്ചൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ ദേ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് യൂണിഫോം ഒക്കെ എടുത്തിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് മെഡിസിനും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, ഇൻവെൻട്രി ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇന്ന് നമ്മുടെ അടുത്ത അംഗത്തിനുള്ള പുറപ്പാടാണ് കേട്ടോ. അതായത് ഇന്നും പുള്ളോട്ട് തന്നെയാണ്. അപ്പോൾ പുള്ളോട്ട് പൊന്തി എപ്പോഴും പൊന്ത് ഒരു ഫ്ലോറിലോട്ട് തന്നെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൂന്നോ നാലോ പേഷ്യൻറ്റിനെ കുറയാതെ അവർ തരും. അതും കൂടുതലും ബെഡ് റിഡൻ പേഷ്യൻ്റ് ആകാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും ഇന്നത്തെ അംഗത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഞാനായിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ പുള്ളോട്ടൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നല്ല നടു ഒഴിയുന്ന രീതിക്ക് ഞാൻ പണിയെടുത്തിട്ട് തിരിച്ച് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ യൂണിഫോം ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ശരിക്കും പറയാം ഗൈസ്, ഇന്ന് എൻ്റെ നടു ഒടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല രീതിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളോട്ട് പോയടത്ത് നല്ല രീതിക്ക് പണിയെടുക്കേണ്ടി വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെന്ന് യൂണിഫോം ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനിയും പതിയെ നടന്ന് ഇനി PGയിലോട്ട് എത്താനുള്ള പരിപാടി നോക്കുവാണ് ഗൈസ്.